അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പ്രതിസന്ധികളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയ എല്ലാവരുടെയും പരലോക ജീവിതം അള്ളാഹു സന്തോഷമായി കൊടുക്കട്ടെ. അള്ളാഹു നമുക്കെല്ലാവർക്കും ആഫിയത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നിസ്കാരങ്ങൾ ദിവസവും അഞ്ചു വക്ത് നമ്മൾ നിസ്കരിക്കുന്നു. അതിനോടനുബന്ധമായുള്ള സുന്നത്ത് നിസ്കാരങ്ങൾ, രാത്രിയിലുള്ള തഹജ്ജുദ്, അതുപോലെയുള്ള സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധയോടെ ചെയ്യുന്നവരാണ്. നിസ്കാരത്തിൻ്റെ ആ ഒരു പുണ്യം, നിസ്കരിച്ചു കഴിഞ്ഞാൽ അള്ളാഹു നമുക്ക് നൽകുന്ന ഒരുപാട് പ്രതിഫലങ്ങൾ ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ ധാരാളമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. എണ്ണിയാലൊടുങ്ങാത്ത പ്രതിഫലങ്ങൾ അള്ളാഹു നമുക്ക് നൽകുന്നുണ്ട്. ഓരോ നിസ്കാരങ്ങളിലും ആ നിസ്കാരങ്ങൾക്ക് ശേഷം നമ്മുടെ ഓരോ ദോഷങ്ങളും വിട്ടുപുറത്ത് അള്ളാഹു നമ്മളോട് കരുണ കാണിക്കുകയാണ്. മാത്രമല്ല, നിസ്കരിച്ച് കഴിഞ്ഞ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാൾ നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ടവനായി മാറും എന്ന് വരെ ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കുന്നൊരു ഹദീസ് ഇമാം തബ്റാനി രേഖപ്പെടുത്തുന്നുണ്ട്. മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുകയാണ്, ഇന്ന ലില്ലാഹി മലക തീർച്ചയായും അള്ളാഹുവിന് ഒരു മലക്കുണ്ട്. യുനാദി ഇന്ദ കുല്ലി സ്വലാത്തിൻ, എല്ലാ നിസ്കാര സമയത്തും ആ മലക്ക് വിളിച്ചു പറയുന്നു. എല്ലാ നിസ്കാര സമയത്തും ആ മനുഷ്യ മലക്ക് വിളിക്കുന്ന വിളിയാളം എന്താണെന്നറിയോ? യാ ബനി ആദമ, ഓ മനുഷ്യനെ, ഓ ആദം സന്തതിയെ, ഖൂമൂ ഇലാ നിറാനിക്കുമുല്ലതി ഔഖദ്തുമൂഹാ ഫഅത്ഫിഊഹാ. ഓ ആദം സന്തതിയെ, നിനക്ക് വേണ്ടി കത്തിക്കപ്പെട്ടതായ ആ നരകത്തിൽ നിന്നും ആ തീയിനെ ഊതിക്കൊടു കെടുത്താൻ നീ മുന്നോട്ട് വാ. അഥവാ നിനക്ക് വേണ്ടി തയ്യാറാക്കപ്പെട്ട ആ ഒരു തീയ് നീ നിസ്കരിക്കാത്ത പക്ഷം, ഇതെല്ലാം സത്യ വിശ്വ മുസ്ലിങ്ങളോടാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. മറ്റുള്ള ആരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ അതുകൊണ്ടാണ് ആദ്യമായി പറയുന്നത്. നിസ്കരിക്കാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിക വിശ്വാസപ്രകാരം അള്ളാഹു താല അവനെ നരകത്തിലിടുന്നതാണ്. അപ്പം അവനിക്ക് വേണ്ടി കത്തിക്കപ്പെട്ട ആ ഒരു തീക്കുണ്ടാരം, ആ തീക്കുണ്ടാരത്തെ ഊതിക്കൊടു കെടുത്താൻ നീ മുന്നോട്ട് വാ എന്നാണ് മലക്ക് പറയുന്നത്. ഓരോ നിസ്കാര സമയത്തും മലക്കിൻ്റെ വിളിയാളം ഇതാണ്. കാരണം നാം നിസ്കരിക്കുമ്പോൾ ആ ഒരു തീക്കുണ്ടാരം അത് നമ്മൾ ഇതിനെ ഊതിക്കെടുത്തുകയാണ്. നമുക്ക് ആ നരകത്തിൽ നിന്ന് രക്ഷ കിട്ടുകയാണ്, സ്വർഗക്കാരനായി മാറുകയാണ്. കാരണം അഞ്ചു വക്ത് നിസ്കരിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ അടുക്കലൂടെ ഒരു പുഴ ഒഴുകുന്നു എന്ന് നിങ്ങൾ സങ്കല്പിക്കുക. അറഅയ്തും ലൗ അന്ന നഹ്റൻ ബിബാബി അഹദിക്കും യഗ്തസിലു ഫീ കുല്ല യൗമിൻ ഖംസ മറാത്ത് ഹൽ യബ്ഖാ മിൻ ദറനി ശൈഉൻ. അഞ്ച് അവൻ്റെ വീടിൻ്റെ മുമ്പിലൂടെ ഒരു പുഴ ഒഴുകുന്നുണ്ട്, അഞ്ച് സമയത്തും അവൻ അതിൽ നിന്ന് കുളിക്കുന്നുണ്ട്. എന്നാൽ അവൻ്റെ ശരീരത്തിൽ വല്ല അഴുക്കും ശേഷിക്കുമോ? സ്വഹാബത്തിനോട് പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ചോദിക്കുകയാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ പറയാണ്, ഇല്ല നബിയെ, ഇല്ല. ലാ യബ്ഖാ മിൻ ദറനി ശൈഉൻ, ഒരു അഴുക്കും അയാളുടെ ശരീരത്തിൽ ഉണ്ടാവുകയില്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, ഫകദാലിക മസലു സ്വലവാത്തിൽ ഖംസ് യംഹുല്ലാഹു ബിഹിന്നൽ ഖത്വായ. ഇത് ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും രേഖപ്പെടുത്തുന്ന മറ്റു ഹദീസ് ഗ്രന്ഥങ്ങളിലൊക്കെ രേഖപ്പെടുത്തിയ ഒരു ഹദീസാണ്.
അഞ്ച് സമയം ഒരു പുഴയിൽ നിന്നൊരാൾ കുളിക്കുന്നുവെങ്കിൽ അയാളുടെ ശരീരത്തിൽ ഒരു ദോഷവും ഉണ്ടാവുകയില്ല എന്ന പോലെയാണോ അഞ്ച് വക്ത് നിസ്കാരം. ആ നിസ്കാരം നിർവഹിക്കുന്നതോടുകൂടെ അയാൾക്ക് പാപങ്ങളില്ല. നരകത്തിൻ്റെ തീ അതോടെ അയാൾ ഊതിക്കെടുത്തി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അയാൾ സ്വർഗക്കാരനായി മാറി എന്നർത്ഥം. നരകത്തിലെ തീ ഊതിക്കെടുത്തി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം സ്വർഗത്തിൻ്റെ ആളുകളായി മനുഷ്യൻ മാറി എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. നിസ്കരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു പ്രതിഫലമാണിത്, അള്ളാഹുവിൻ്റെ ഒരു സമ്മാനമാണിത്. അള്ളാഹു നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. നിസ്കാരത്തിലൂടെ നമുക്ക് ലഭ്യമാകുന്ന ഈ സന്തോഷകരമായ ഒരു ആത്മീയമായ ഒരു അനുഭൂതി നേടിയെടുത്ത് നാളെ സ്വർഗം സമ്പാദിക്കുന്നവരിൽ നമ്മെ എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. എല്ലാവരോടും ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.